മക്കളെ, നമുക്കിന്ന് 1 കിലോ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് സബോള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങ് നീളത്തിൽ ഇത്തിരി കട്ടിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് 3 സ്പൂൺ കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പുപൊടി ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത പൊടിയിലേക്ക് തിളച്ച വെള്ളത്തിലിട്ട് കോരിയെടുത്ത ഉരുളക്കിഴങ്ങ് നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി പുരട്ടിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും ചായക്ക് കഴിക്കാനൊക്കെ. ഇതെല്ലാം നല്ലപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇത് പറക്കിയിട്ട് കൊടുക്കാം. ഉള്ളൊക്കെ വെന്ത് പുറംവശം നല്ല പോലെ മൊരിഞ്ഞതിന് ശേഷം നമ്മൾക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാൽ നല്ല മണം കിട്ടും. ഉരുളൻകിഴങ്ങ് ഫ്രൈ വേഗം റെഡിയാക്കി കിട്ടും, പെട്ടെന്ന് വേവണതാണ്, അധികം നേരമൊന്നും വേണ്ട. നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കോരി മാറ്റാണ് കേട്ടോ. ഈ കോരി മാറ്റിയ ഇതേ എണ്ണയിലേക്ക് തന്നെ 4-5 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. സബോളയും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കാം. ഒക്കെ നീളത്തിലാണ് അരിഞ്ഞേക്കണത് കേട്ടോ. ഇത് നല്ലപോലെ മൊരിയിച്ചൊന്നും എടുക്കണ്ട, കുറച്ച് വാടി വന്നാൽ മതി. ഇതിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ മൊരിയിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് നമ്മൾക്ക് കഴിക്കാം. ഇനി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.